അല്ലെങ്കിലേ എന്റെ ഷമീമിന് തന്നാളെ ജി, എന്റെ മോളായിക്ക്. എന്റെ നാവിനൊരു പെയ വന്നതാണ്. എന്റെ കുട്ടി ഞാൻ ചൊല്ലി വിഷമിക്കണ്ട. സൂറ, സൂറ, സൂറോയ്, സൂറ, ഇവളെവിടെ? എല്ലാ സൈന, അന്നെ 2 ദിവസമായിട്ട് ഈ വൈക്കൊന്നും കണ്ടിട്ടില്ലല്ല. ആ എന്റെ മോളെ, ഇന്റെ കാര്യമൊന്നും പറയാതിരിക്കാണ് ഏറ്റവും നല്ലത്. ഒരു പനി പനിച്ചതാണ്, അതാണെങ്കിലോ വിട്ടുമാറാത്ത കോരി. അനക്കറിയാലോ എന്റെ ഷമീമിന്റെ കാര്യം.
എന്തെങ്കിലും ചെറിയൊരു അസുഖം വന്നാ മതി, പിന്നെ ഓന്റെ കഥ പറയണ്ട. അപ്പൊ ഓൻ പറയും പെണ്ണിന്റോട് പോയിക്കോളി, പെണ്ണിന്റോടക്ക് പോയിക്കോളി. അങ്ങനെ 2 ദിവസം പെണ്ണിന്റോടെ ഇനി.
ആ, എല്ലാരും മക്കളങ്ങനെയാണ്, പ്രത്യേകിച്ച് അവർ പ്രവാസത്തിലാണെങ്കിൽ. ആ എന്റെ സൂറ, ഇത് തുടത്തിയ പിന്നെ ഇജ്ജ് പേടിക്കണ്ട. ഇപ്പൊ എല്ലാം താങ്ങാനുള്ള കരുത്തേ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചിക്കണ് ഞാൻ. എന്റെ കുട്ടികളെ കാര്യമെങ്കിലും ഞാൻ നോക്കണ്ടേ? അല്ല, സെമീമ് നാട്ടിക്കൊന്നും വരുന്നില്ലേ? ഓ പോയിട്ട് 2 കൊല്ലൊക്കെ കഴിഞ്ഞില്ലേ? ആ, ഓൻ വരുന്നുണ്ടേ. ഓനൊരു മാസം കഴിഞ്ഞാ വരുന്നുണ്ടേ. ഓൻ വന്നിട്ട് വേണം നമുക്കൊരു പെണ്ണിനെ നോക്കാൻ. ഓനക്കാണെങ്കിലോ ഏത് പെണ്ണിനെ കാണിച്ചാലും ഓനക്ക് പറ്റൂല. ഓ എപ്പോഴും പറയുന്നൊരു വാക്കാണ്, തമാശയാണോ കാര്യമാണോ അത് ഇനി ഇന്നെ തിരിപ്പിക്കാണെന്നൊന്നും എനിക്കറിയില്ല. തൊട്ടാ പൊള്ളുന്ന പെണ്ണിനെ വേണമെന്ന്. അതെന്താണ് ഈ തൊട്ടാ പൊള്ളുന്ന പെണ്ണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൻ പറയണതാണ്. അതൊക്കെ ഉണ്ട് മാക്കേ, ഞാൻ കെട്ടിക്കൊണ്ടിരുമ്പോഴേ മനസ്സിലാവുന്നാറ്. എനിക്ക് തൊട്ടാ പൊള്ളുന്ന പോലത്തെ പെണ്ണിനൊന്നും കിട്ടിയില്ലെങ്കിലും വേണ്ടിയില്ല, അന്റെ ഷായിനാനെ പോലത്തെ മരുമകളെ കിട്ടിയാൽ മതിയായി. അല്ല, എവിടെ ഷായിനി നേഹി? അല്ലേലേ ഷായിനെടുത്ത തീരുമാനമാണ് ഏറ്റവും നല്ലത്. ഭർത്താവ് മരിച്ചിട്ടുണ്ടെങ്കിലേ ഭർത്താവിന്റെ പേരിൽ നിൽക്കാൻ പാടിയാന്നുള്ളേ വല്ല നിയമമൊന്നും ഇല്ലല്ലോ. ഓളെടുത്ത തീരുമാനമാണ് ഏറ്റവും നല്ലത്. ഇജ്ജ് പേടിക്കണ്ടൊരു സൂറ, അനക്ക് താങ്ങും തണലായിട്ട് എന്നും ഷായിനുണ്ടാവും. എന്നാലും അതിനും വേണ്ടൊരു ജീവിതം. അതൊന്നും പേടിക്കണ്ട ചേച്ചി, അതിന്റെ സമയമാകുമ്പോഴേ എല്ലാതും അതിന്റെതായ വഴിക്ക് നടക്കും. അല്ലെങ്കിലേ എന്റെ ഷമീമിന് തന്നാളെ ജി, എന്റെ മോളായിക്ക്. ഇജ്ജ് എന്തൊക്കെയായി പറയണത്? അതിന് ഷായിനെ സമ്മതിക്കണ്ടേ? ഇജ്ജ് പേടിക്കണ്ടടി സൂറ, പഠിച്ചാൻ വലിയോനല്ലേ. എന്നാലേ ഞാൻ പോട്ടെ, എന്റെ പെരയിൽ ഇച്ചിരാമ പണിയുണ്ട്, ഒന്നും കഴിഞ്ഞിട്ടില്ല. 2 ദിവസം പെര അടച്ചിട്ടതല്ലേ, അന്നൊന്ന് കാണാലോ വെച്ചിട്ട് വന്നതാണ്. എന്നാ ഞാൻ പിന്നെ വരട്ടോ.
എന്നാലും ഓൻ പറഞ്ഞതിന്റെ പൊരുളെന്താ പടച്ചോനെ? ഉമ്മ, ഷായിൻ താത്താനെ ഷമീം കാക്കാനെ കൊണ്ട് കെട്ടിക്കാനാണ് ഇപ്പൊ സെൻ താത്ത പറഞ്ഞു പോയത്. അതിന് മോളെ, നമ്മളെ ഷായിന് സമ്മതിക്കുവോ? ഒന്ന് പോ അമ്മ, അതും പറഞ്ഞിങ്ങാണ്ടേ ഇത്താന്റെ അടുത്തേക്കേ ചെന്നാ മതി. ഉമ്മാനെ ഇത്തേ പൊരിക്കാതെ പൊരിച്ചെടുക്കും. എനിക്കൊരു സംശയമുണ്ട് ഉമ്മ. ഷമീമുകാക്കി സൈനാത്തി എന്തോ മനസ്സിൽ തീരുമാനിച്ചിക്കണ്. അതാണേ അവരെ പറയാതെ പറഞ്ഞാണ്ടേ ഉമ്മാന്റെ സമ്മതം വാങ്ങിയത്. ഹലോ നൂറ.
ഡി, നീ പറഞ്ഞ പോലെ ഞാൻ ഒരു ജോലി ശരിയാക്കിയിട്ടുണ്ട്. ഒരു കടയിലാണ്, സെയിൽസ് ഗേളായിട്ടാണ്. എന്തായാലും നീ ഒന്ന് വന്ന് നോക്ക്. നാളെ ഇന്റർവ്യൂവിന് സെറ്റായാൽ നിന്റെ ഭാഗ്യം. ഞാൻ ലൊക്കേഷനും നമ്പറും വിട്ടു തരാം വാട്സപ്പിൽ. ഇപ്പം ഞാൻ വെക്കുകയാണ്, കുറച്ച് തിരക്കാടാ.
ശരിടാ, ഞാൻ നാളെ വരാം. എന്ത് ജോലിയായാലും വേണ്ടിയില്ല, എനിക്കിപ്പോൾ ഒരു ജോലി അത്യാവശ്യമാണ്. എന്നാ ശരി, ഓക്കെ, ഇജ്ജ് ഡീറ്റെയിൽസ് വിട്. സമാധാനമായി. പഠിച്ചവനെ, രണ്ട് മൂന്ന് ജോലിയായൊക്കെ ശരിയാവാതെ പോന്നു. ഈ ജോലിയെങ്കിലും ഒന്ന് ശരിയാക്കി തരണേ. എന്തായാലും ഈ കാര്യം ഉമ്മാനോട് പറയട്ടെ. ഉമ്മ, നിങ്ങളിപ്പോ തന്നെ ഇത്താനോടെ കല്യാണക്കാരൊന്നും പറയുന്നേ. ആ പാവേ എല്ലാം ഒന്ന് മറന്നു വരണുള്ളൂ. ഉമ്മ, ഉമ്മ. ആ മോളെ, ഉമ്മാക്കറിയില്ലേ എന്റെ ഫ്രണ്ട് നൂറനെ? അവളിപ്പോ വിളിച്ചിരുന്നു. ഒരു സെയിൽസ് ഗേളായിട്ട് ജോലി ശരിയായിട്ടുണ്ടെന്ന് പറഞ്ഞ് നാളെ ഇന്റർവ്യൂവിന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. നാളെ ഏതായാലും ഒന്ന് പോയി നോക്കണം. എന്നാലും മോളെ, എന്റെ കുട്ടി ജോലിക്ക് പോവാന്ന് പറഞ്ഞാൽ നമുക്ക് നേരെ പറഞ്ഞേക്കാം ജോലിക്ക്. അല്ലെങ്കിൽ ഉമ്മ വല്ല വീട്ടു ജോലിക്കും പോയിക്കോണം. അപ്പൊ ഞാൻ ഈ വീട്ടിൽ ആരുമല്ല ഉമ്മ? അതോ ഇക്ക പോയപ്പോ ഇങ്ങളെ രണ്ടാളെ ആരും അല്ലാതാക്കി നിങ്ങളിന്നെ? എന്തൊക്കെ എത്ത ഈ പറയണത് മോളെ? ഉമ്മ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല. ഉമ്മ പറഞ്ഞതൊക്കെ തിരിച്ചെടുത്ത്. ഉമ്മാന്റെ നാവിനൊരു പെയ വന്നതാണ്. എന്റെ കുട്ടി ഞാൻ ചൊല്ലി വിഷമിക്കണ്ട. ഇത്ത, ഞാനും കൂടി ശ്രമിക്കട്ടെ ഒരു ജോലിക്ക്. ഇത് പെണ്ണെ, മിണ്ടാതെ പോയിക്കോണം. മര്യാദക്ക് നല്ലോണം പഠിച്ചോണം, പറഞ്ഞേക്കാം.
ദേ, ഒരു കഷ്ടകാലം വരുമ്പോഴേ നമുക്കേ നാട്ടുകാരോ ബന്ധുക്കളോ ആരും ഉണ്ടാവില്ല. നമുക്ക് നമ്മൾ തന്നെ ഉണ്ടാവുള്ളൂ. അത് ഓർമ്മ വേണം. മോളെ, എൻ്റെ ഭാവിയിലെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ പിടിച്ചു നിൽക്കാനേ ഒരു ജോലി അത്യാവശ്യമായേക്കാം. അതിനെ നല്ലവണ്ണം പഠിച്ചിട്ടേ ഒരു ജോലി നേടുക തന്നെ വേണം. മനസ്സിലായ? എൻ്റെ കുട്ടി നല്ലോണം പഠിച്ചാൽ മതി. എൻ്റെ കുട്ടി ഇപ്പോൾ വേറെ ഒന്നും ചിന്തിക്കണ്ട. മനസ്സിലായ എത്താ പറഞ്ഞത്? ഉമ്മ, ഞാനേതായാലേ ജോലി ശരിയായ കാര്യം എൻ്റെ ഉമ്മാനോടൊന്ന് വിളിച്ച് പറയട്ടെ. ആയിക്കോട്ടെ മോളെ. ഉമ്മ, ഇപ്പൊ ഒരു വർഷം കൊണ്ട് ഒരുപാട് മാറിയല്ലോ. ശരിയാണ് മോളെ, ഈ ഞമ്മക്ക് വേണ്ടിയിട്ട് എൻ്റെ കുട്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്.
അതെ, കാലം മനുഷ്യനെ മാറ്റുക തന്നെ ചെയ്യും. അല്ലെങ്കിൽ സാഹചര്യം കൊണ്ട് മനുഷ്യൻ സ്വയം മാറുക തന്നെ ചെയ്യും.